Hey hello, welcome back guys. Kolkata Knight Riders versus Sunrisers Hyderabad. അതെ, ഈ ഒരു മത്സരത്തിൻ്റെ പ്രിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. IPL തന്നെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പൈസ മുടക്കി ബൈ ചെയ്തിട്ടുള്ള രണ്ട് താരങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന അതിമനോഹരമായിട്ടൊരു മത്സരം. അതും കിടിലോൾ കിടിലൻ ഒരു ഗ്രൗണ്ടിലാണ് ഈ ഒരു മത്സരം നടക്കുന്നത്, none other than Eden Gardens. As usual നമ്മുടെ പ്രിവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത് പിച്ച് കണ്ടീഷനിൽ നിന്നാണ്. സോ പിച്ചിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഗ്രൗണ്ടിൽ 86 IPL മത്സരങ്ങൾ ഇതിനോടകം തന്നെ നടന്നിട്ടുണ്ട്. അതിൽ 35 എണ്ണം ഫസ്റ്റ് ബാറ്റ് ചെയ്തവരാണ് വിൻ ചെയ്തിരിക്കുന്നത്. ആൻഡ് 51 എണ്ണം സെക്കൻഡ് ബാറ്റ് ചെയ്യുക അല്ലെങ്കിൽ ചേസ് ചെയ്തവരാണ് വിജയിക്കുന്നത്. സോ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം സെക്കൻഡ് ബാറ്റിംഗ് അല്ലെങ്കിൽ ചേസ് ആണ് ഇവിടെ വിൻ പെർസെൻറ്റേജ് കൂട്ടിയിട്ടുള്ളത് അല്ലെങ്കിൽ കൂടുതലുള്ളത്. ഈ ഒരു പിച്ചിലെ ആവറേജ് സ്കോർ എന്ന് പറയുന്നത് 164 ഫസ്റ്റ് ബാറ്റിങ്ങിൽ. സെക്കൻഡ് ബാറ്റിങ്ങിൽ 150 ആവറേജ് സ്കോർ. അതോടൊപ്പം തന്നെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ചേസ് എന്ന് പറയുന്നത് 188 റൺസും ഏറ്റവും വലിയ ടോട്ടൽ എന്ന് പറയുന്നത് കഴിഞ്ഞ സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സ് അടിച്ച 235-ന് 4 എന്നുള്ളതുമാണ്. സോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു എബോവ് ആവറേജ് ആയിട്ടുള്ള സ്കോർ പുലർത്താൻ സാധിക്കുന്ന അല്ലെങ്കിൽ എടുക്കാൻ സാധിക്കുന്ന ഒരു ഗ്രൗണ്ട് തന്നെയാണ് ഇതെന്നാണ്. എന്നാൽ വേറൊരു കാര്യം കൂടി പറയാം, RCB 49-ന് ഓൾ ഔട്ടായ ഗ്രൗണ്ട് ഇത് തന്നെയാണ്. പിന്നെ KKRലേക്ക് നോക്കുകയാണെങ്കിൽ ഹോം അഡ്വാൻറ്റേജ് നല്ല രീതിയിലുള്ളൊരു ടീമാണ്. 57% ഹോം അഡ്വാൻറ്റേജ് ഉണ്ട്. പോരാത്തതിന് സൺറൈസേഴ്സ് ഹൈദരാബാദുമായിട്ട് ഇതിന് മുന്നോടിയായിട്ട് 9 തവണ ഈ ഒരു ഗ്രൗണ്ടിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതിൽ 9 തവണയിൽ 6 തവണയും വിജയിച്ചത് KKR ആയിരുന്നു. 3 തവണയാണ് സൺറൈസേഴ്സ് വിജയിച്ചിരിക്കുന്നത്. ഓൾസോ അവസാനം ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയ ഈഡൻ ഗാർഡൻസിലെ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദാണ് വിജയിച്ചിരിക്കുന്നത്. ഈ ഒരു പിച്ച് കണ്ടീഷനിലെ ബാറ്റിംഗ് സൈഡും ബോളിംഗ് സൈഡും നോക്കിക്കഴിഞ്ഞാൽ ബാറ്റിംഗ് സൈഡിൽ ഡൊമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു പിച്ചാണ്, നല്ല റൺ ഫ്ലോ ഒഴുകുന്നൊരു പിച്ചാണ്. എങ്കിലും സ്പിന്നേഴ്സ് ആക്ഷനിൽ വന്നു കഴിഞ്ഞാൽ വിക്കറ്റ് സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതായത് സ്പിന്നേഴ്സിന് കുറച്ച് ഡൊമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പിച്ച് കൂടിയാണ് സാധാരണ ഈഡൻ ഗാർഡൻസിൽ കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ വെച്ച് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ റിസൾട്ടുകൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ KKRനൊരു മേൽക്കൈ അവിടെ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കാരണം അതിമനോഹരമായിട്ടുള്ള സ്പിൻ യൂണിറ്റ്, സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റാണ് KKRന് ഈ സീസണിലും ഉള്ളത്. ഓൾസോ രണ്ട് ഡിഫറൻ്റ് ആയിട്ടുള്ള, അതായത് കഴിഞ്ഞ സീസണിൽ നിന്നും മാറി രണ്ട് ഡിഫറൻ്റ് ആയിട്ടുള്ള ക്യാപ്റ്റൻസിൻ്റെ അണ്ടറിലാണ് KKRും സൺറൈസേഴ്സ് ഹൈദരാബാദും ഇപ്പോൾ ഈ ഒരു സീസൺ കളിക്കാൻ വരുന്നത്. ഓഫ് കോഴ്സ് കഴിഞ്ഞ സീസണിൽ മിസ്സായിരുന്ന ശ്രേയസ് അയ്യരും ആൻഡ് ഈ സീസണിലെ മികച്ച സൈനിങ് ആയിട്ടുള്ള മികച്ച സൈനിങ് എന്ന് പറയുമ്പോൾ സൺറൈസേഴ്സിൻ്റെ ഹൈദരാബാദിൻ്റെ ഏറ്റവും വലിയ സൈനിങ് ആയിട്ടുള്ള പാറ്റ് കമ്മിൻസും തമ്മിലാണ് ഈ ഒരു പോരാട്ടത്തിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. ഓഫ് കോഴ്സ് ഗൗതം ഗംഭീറിൻ്റെ ആ ഒരു മെൻറ്ററായിട്ടുള്ള വരവ് KKRനെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാൻ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഓൾസോ അദ്ദേഹം നോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞൊരു പോയിന്റ് ഉണ്ടായിരുന്നു. അതായത് KKRൻ്റെ എക്സ് ഫാക്ടർ എന്ന് പറയുന്നത് മിച്ചൽ സ്റ്റാർക്ക് തന്നെയാണ്. ഓൾസോ സൺറൈസേഴ്സ് ഹൈദരാബാദിലേക്ക് വന്നു കഴിയുമ്പോൾ ചെറിയൊരു ഡിസഡ്വാൻറ്റേജ് കിട്ടിയിരിക്കുന്നത് ഈ ഒരു ഈഡൻ ഗാർഡൻസ് പോലൊരു സ്പിന്നേഴ്സിനെ ഡൊമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഗ്രൗണ്ടിൽ ഓഫ് കോഴ്സ് അവർ ഹസരംഗയെ മിസ് ചെയ്യും.
അത് 100% ഉറപ്പാണ്. ഓഫ് കോഴ്സ് നമുക്കറിയാം അദ്ദേഹത്തിന് ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഒരുപോലെ ഡൊമിനേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു താരമാണ്. അദ്ദേഹത്തെ എന്തായാലും സൺറൈസേഴ്സ് ഹൈദരാബാദ് ഈ ഒരു ഗ്രൗണ്ടിൽ മിസ് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആൻഡ് ഇനി നമുക്ക് രണ്ട് ടീമുകളുടെയും പ്ലേയിങ് ഇലവനും അതിനെ സംബന്ധിച്ചുള്ള അനാലിസിസ് നടത്താം. ആദ്യം KKRൻ്റെ പ്ലേയിങ് ഇലവനിലേക്ക് പോകാം. ബാറ്റിംഗ് ഫസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലേയിങ് ഇലവനാണ് ഞാൻ പറയാൻ പോകുന്നത്. വെങ്കടേഷ് അയ്യർ, അതോടൊപ്പം തന്നെ ഫിൽസാൾട്ട് ആയിരിക്കും അവിടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട്. ഓഫ് കോഴ്സ് രണ്ട് പേരും പവർഫുൾ ആയിട്ടുള്ള പ്രകടനം നടത്താൻ കേപ്പബിലിറ്റി ഉള്ള താരങ്ങളാണ്. ഓൾസോ ഫിൽസാൾട്ട് തന്നെയായിരിക്കും അവിടെ വിക്കറ്റ് കീപ്പറായിട്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നിതീഷ് റാണ. കഴിഞ്ഞ സീസണിൽ 31 ആവറേജ് മെയിൻറ്റെയിൻ ചെയ്തൊരു താരമാണ്. ആസ് എ ക്യാപ്റ്റൻ അദ്ദേഹത്തിന് പക്ഷേ KKRനെ വലിയ സ്റ്റേജുകളിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് ആവറേജ് അടിപൊളിയായിരുന്നു. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് കംബാക്ക് നടത്താനിരിക്കുന്ന ശ്രേയസ് അയ്യർ. നെക്സ്റ്റ് എന്ന് പറയുന്നത് റിങ്കു സിംഗ്. ഞാൻ ഓൾറെഡി അശ്വിൻ പറഞ്ഞൊരു ഫാക്ടർ ഉണ്ട്, അതായത് കഴിഞ്ഞ സീസണിൽ കളിച്ച KKRന് വേണ്ടി കളിച്ച റിങ്കു സിംഗ് അല്ല, നിലവിൽ ഇന്റർനാഷണൽ മാച്ചുകളിൽ കൂടി അപ്പിയറൻസ് നടത്തി ആ ഒരു എക്സ്പീരിയൻസ് കൂടി ഗെയിൻ ചെയ്തിട്ടാണ് റിങ്കു സിംഗ് ഈ ഒരു IPL കളിക്കാൻ വരുന്നത്. So Rinku, then Russell, Narine, Starc, Harshit Rana, Varun Chakravarthy and Suyash Prabhu Desai. So ഇതാണ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്യുന്ന ആ ഒരു പ്രോബബിൾ 11 എന്ന് പറയുന്നത്. ആൻഡ് ഓഫ് കോഴ്സ് KKRൻ്റെ സ്പിൻ യൂണിറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ വരുൺ ചക്രവർത്തി, സുയാഷ്, നരൈൻ എന്നിവരാണ് ആ ഒരു സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്. ആൻഡ് പേസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ സ്റ്റാർക്ക്, ഹർഷിത് റാണ, റസൽ, അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞു ഫസ്റ്റ് ബാറ്റിംഗ് ആയിട്ടുള്ള ഒരു 11 ആയിരുന്നു പറഞ്ഞത്. ഇമ്പാക്ട് സബായിട്ട് കൂടുതലും ഞാൻ അവിടെ പ്രെഡിക്റ്റ് ചെയ്യുന്നത് ചേതൻ സക്കറിയുടെ ഒരു വരവാണ്. അപ്പോൾ ഇതാണ് ആ ഒരു പ്രോബബിൾ 11ഉം സബ്സ്റ്റിറ്റ്യൂട്ടും. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ പവർഫുൾ ആയിട്ടുള്ള ടോപ്പ് ഓർഡറുണ്ട്, മിഡിൽ ഓർഡറുണ്ട്, ലോവർ ഓർഡറിലേക്ക് വന്നാൽ ബാറ്റ് ചെയ്യാൻ സാധിക്കുന്ന താരങ്ങളാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു പേസ് യൂണിറ്റും സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റും KKRനുണ്ട്. ഓൾസോ ഹോം അഡ്വാൻറ്റേജും KKRന് തന്നെയാണ് നിൽക്കുന്നത്. ആൻഡ് നമ്മളിനി സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ പ്രോബബിൾ 11ലേക്ക് വന്നു കഴിഞ്ഞാൽ Travis Head, Abhishek, Rahul Tripathi, Markram, Klaasen, Abdul Samad, Shahbaz, Pat Cummins, അതോടൊപ്പം തന്നെ വാഷിങ്ടൺ സുന്ദർ, ഭുവനേശ്വർ കുമാർ ആൻഡ് ഉമ്രാൻ മാലിക്. ഇതാണ് നമ്മുടെ ആ ഒരു SRHന് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രോബബിൾ 11 തയ്യാറാക്കിയത്. ഇതിൽ ഹെഡ്, അഭിഷേക് എന്നിവർ ഓപ്പണിംഗ് കൂട്ടുകെട്ട്. ഹെഡിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തായാലും ഇനിഷ്യൽ മത്സരങ്ങൾ കളിക്കും. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹസരംഗയുടെ അഭാവമുള്ളത് കൊണ്ട് തന്നെ രാഹുൽ ത്രിപാഠി, അഭിഷേക് ഓപ്പണിംഗ് കൂട്ടുകെട്ടിന് വിടാൻ പറ്റില്ല. ഹസരംഗ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രാഹുൽ ത്രിപാഠി, അഭിഷേക് ഓപ്പണിംഗ് കൂട്ടുകെട്ടും ഹസരംഗ മിഡിൽ ഓർഡറിൽ ആഡ് ചെയ്യാൻ പറ്റും. പക്ഷേ പുള്ളി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഹെഡിനെയും അഭിഷേകിനെയും ഓപ്പണിംഗ് കൂട്ടുകെട്ടിന് വിട്ടിട്ട് then Rahul Tripathi, of course Markram, അതോടൊപ്പം തന്നെ ഹെൻറിച്ച് ക്ലാസൻ. ഞാൻ ഭയങ്കരമായിട്ട് ഈ സീസൺ നോക്കിയിരിക്കുന്ന ഒരു താരമാണ് കേട്ടോ. ആൻഡ് the wicket കീപ്പറാണ് പുള്ളി. അതോടൊപ്പം തന്നെ അബ്ദുൾ സമദ് ബോൾ ചെയ്യാനും ബാറ്റ് ചെയ്യാനും സാധിക്കുന്ന ഒരു താരമാണ്. പക്ഷേ ലാസ്റ്റ് സീസണിൽ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഷഹബാസ് അഹമ്മദ്, ഓഫ് കോഴ്സ് ബോൾ ചെയ്യാനും ബാറ്റ് ചെയ്യാനും സാധിക്കുന്ന ഒരു നല്ല ഓൾറൗണ്ടർ തന്നെയാണ്. അതോടൊപ്പം തന്നെ Pat Cummins their captain. Next എന്ന് പറയുന്നത് ഭുവനേശ്വർ കുമാർ വലിയൊരു തിരിച്ചുവരവനായിട്ട് കാത്തിരിക്കുകയാണ്. വാഷിങ്ടൺ സുന്ദർ ആൻഡ് ഉമ്രാൻ മാലിക്. ഇതാണ് SRHൻ്റെ ഒരു പ്രോബബിൾ വൺ. സ്പിൻ യൂണിറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് വാഷിങ്ടൺ സുന്ദർ, ഷഹബാസ്, മാർക്രം എന്നിവരാണ്. മാർക്രം ഓഫ് കോഴ്സ് കഴിഞ്ഞ സീസണിലും ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പേസ് ബോളേഴ്സായിട്ട് കമ്മിൻസ്, ഭുവി, ഉമ്രാൻ മാലിക് എന്നിവരാണ് അവിടെ ഉള്ളത്. ആൻഡ് ഞാൻ പറഞ്ഞു ബാറ്റിംഗ് ഫസ്റ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് കൂടുതലും വരാൻ ചാൻസ് ഉള്ളത് അക്കോർഡിംഗ് ടു the conditions എനിക്ക് തോന്നുന്നു ഒരു പേസ് ബോളറെ ആഡ് ചെയ്യാനാണ് ചാൻസ്. നടരാജനെ കൊണ്ടുവരാൻ സാധിക്കും. ഓൾറെഡി 3 സ്പിന്നേഴ്സ് അവിടെ ഉണ്ട്. അപ്പോൾ നടരാജനെ അവർക്ക് അവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. സോ ഇതാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ പ്രോബബിൾ റൺ. എനിക്ക് തോന്നുന്നു നല്ല കിടിലോൾ കിടിലിനൊരു മത്സരം കാണാൻ സാധിക്കും ഈഡൻ ഗാർഡൻസിൽ. ഓഫ് കോഴ്സ് മിസ് ചെയ്യാതെ കാണേണ്ട ഒരു മത്സരം തന്നെ ആയിരിക്കും. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് KKRനാണ് ചെറിയൊരു അഡ്വാൻറ്റേജ് പേപ്പറിൽ തോന്നുന്നത്. ഇനി ഗെയിം കണ്ടിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. Cricket ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു മാച്ചല്ല. എപ്പോൾ വേണമെങ്കിലും കണ്ടീഷൻസ് മാറി മറിയാം. ചിലപ്പോൾ ഒരു വിക്കറ്റ് കൊണ്ട് കളി മാറി മറിയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളായിരിക്കും ഉണ്ടാവുക. പ്രോബബിൾ ലെവനെ സംബന്ധിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ it's me Google signing out. Bye bye guys.